സോഷ്യൽ മീഡിയ വാർത്തയിലേക്ക് സ്വാഗതം. മലപ്പുറം ജില്ലയിലെ കൊളപ്പുറത്ത് വൻ സ്പിരിറ്റ് വേട്ട. ലോറിയിൽ കടത്തുകയായിരുന്ന 22,000 ലിറ്ററോളം വരുന്ന സ്പിരിറ്റാണ് പാലക്കാട് എസ്പിയുടെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് സംഘം പിടികൂടിയത്. സിനിമാ സ്റ്റൈലിൽ നടത്തിയ സ്പിരിറ്റ് കള്ളക്കടത്തിന്റെ അതിശയക്കാഴ്ചക്കാണ് ഇന്ന് കാലത്ത് മുതൽ കുളപ്പുറം അങ്ങാടി സാക്ഷ്യം വഹിച്ചത്. കർണാടകയിൽ നിന്നും എറണാകുളം ഭാഗത്തേക്ക് ലോറിയിൽ കടത്തുകയായിരുന്ന സ്പിരിറ്റ് കന്നാസുകൾക്ക് മുകളിൽ ഉമി, വേസ്റ്റ് ചാക്കുകൾ എന്നിവ നിറച്ചായിരുന്നു കടത്താൻ ശ്രമിച്ചത്. ലോറി ഡ്രൈവർ തമിഴ്നാട് സ്വദേശി അമ്പഴകൻ, സഹായി മീനാക്ഷിപുരം സ്വദേശി മൊയ്തീൻ എന്നിവർ അറസ്റ്റിലായിട്ടുണ്ട്. സ്പിരിറ്റിന്റെ ഉറവിടവും മറ്റു വിവരങ്ങളും കൂടുതൽ അന്വേഷണത്തിലൂടെ മാത്രമേ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂവെന്ന് എക്സൈസ് വകുപ്പ് അധികൃതർ അറിയിച്ചു. പിടിയിലായ പ്രതികൾ മുമ്പും സ്പിരിറ്റ് കേസിൽ അറസ്റ്റിലായിട്ടുണ്ടെന്നാണ് പ്രാഥമിക വിവരം. ആർക്ക് വേണ്ടിയാണ് സ്പിരിറ്റ് കടത്തിയതെന്നതിനെ സംബന്ധിച്ച സൂചനകൾ പോലീസിന് ലഭിച്ചതായാണ് വിവരം. എക്സൈസിന്റെയും പോലീസിന്റെയും സംയുക്ത സംഘം രാത്രി വൈകിയും കുളപ്പുറം നാഷണൽ ഹൈവേയിൽ വെച്ച് സ്പിരിറ്റ് ശേഖരം പരിശോധിച്ചു വരികയാണ്. News desk, social media channel.